നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 14 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഖുറൈശികൾ ഒരു ആക്രമണത്തിന് വിധേയരാവുന്നത്. 14 വയസ്സുകാരൻ കൗമാരപ്രായത്തിലെത്തി നിൽക്കുന്ന ഒരു പയ്യൻ ഖുറൈശികൾ തൻ്റെ ഗോത്രക്കാർ അകപ്പെട്ടിട്ടുള്ള വളരെ പ്രയാസകരമായ ഒരു യുദ്ധം, അത് 4 വർഷക്കാലം നീണ്ടുനിന്നു എന്നാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 18 വയസ്സ് അല്ലെങ്കിൽ 19 വയസ്സിൻ്റെ അടുത്തെത്തുന്നത് വരെ നീണ്ടുനിന്ന ഒരു യുദ്ധം. ഈ യുദ്ധത്തിന് ഹർബുൽ ഫിജാർ എന്നാണ് പറയാറുള്ളത്. ചരിത്രത്തിൽ അങ്ങനെയാണ് അതറിയപ്പെടുന്നത്. ഹർബുൽ ഫിജാർ എന്ന് പറഞ്ഞാൽ അധർമ്മയുദ്ധം എന്ന് നമ്മൾക്ക് മലയാളത്തിൽ വിവർത്തനം ചെയ്യാം. അധർമ്മയുദ്ധം എന്നതിന് പേര് പറയാനുള്ള കാരണം, ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് തന്നെ അറബികൾ അംഗീകരിച്ചിരുന്ന ഒന്നാണ് ചന്ദ്രവർഷത്തിലെ 4 മാസം യുദ്ധനിരുദ്ധ മാസങ്ങളായി അംഗീകരിക്കുക എന്നുള്ളത്. റജബ്, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം ഈ മാസങ്ങളാണ് യുദ്ധനിരുദ്ധ മാസങ്ങളായിട്ട് അംഗീകരിച്ചിരുന്നത്. അപ്പോൾ ഈ കാലത്ത് ആണ് കാര്യമായിട്ട് മക്കയിലും പരിസരങ്ങളിലുമൊക്കെ കച്ചവടം നടക്കുക. ദുൽഹിജ്ജ എന്നുള്ളത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം ഇത് ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട മാസങ്ങൾ കൂടിയാണ്. കാരണം ഹജ്ജിന് വരികയും പോവുകയും ചെയ്യുന്ന യാത്രക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ മാസങ്ങൾക്കും പ്രാധാന്യമുണ്ട്. മക്കയിലും പരിസരങ്ങളിലുമുള്ള പ്രധാനപ്പെട്ട ചന്തകളാണ് ഉക്കാദ്, ദുൽമജാസ്, മിജന്ന എന്ന് പറയുന്ന 3 ചന്തകൾ. ഈ ചന്തകളിൽ അറേബ്യയുടെ നാനാഭാഗത്ത് നിന്നും കച്ചവടക്കാർ വരും. അത് പലപ്പോഴും കച്ചവടം ചെയ്യുന്ന ആളുകളുടേതായിരിക്കില്ല സമ്പത്ത്. ചിലപ്പോൾ വലിയ പണക്കാരുടെ കച്ചവട വസ്തുക്കൾ മറ്റുള്ളവർ കൂലിക്ക് വേണ്ടി കൊണ്ടുവന്ന് വിൽക്കുന്നതാവാം. ഏതായിരുന്നാലും ഷാമിൻ്റെ ഭാഗത്ത്, അതായത് അറേബ്യയുടെ വടക്ക് ഭാഗത്തുള്ള ഹീറ എന്ന് പറയുന്ന പ്രദേശത്തെ ഭരണാധികാരിയാണ് നുഅ്മാൻ ബിൻ മുൻദിർ.
നുഅ്മാൻ ഇബ്നു മുൻദിർ നല്ലൊരു കച്ചവടക്കാരൻ കൂടിയാണ്. അദ്ദേഹം മക്കയിലെ ഈ ചന്തകളിൽ തന്റെ കച്ചവട വസ്തുക്കൾ വിൽക്കാൻ ഒരു ഏജൻറ്റിനെ അന്വേഷിക്കുകയാണ്. ഈ ചന്തകളുടെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ കാലത്താണ് അവിടെ കേവല കച്ചവടം മാത്രമല്ല നടക്കുക, അവിടെ ആശയ സംവാദങ്ങൾ, മതപ്രബോധനങ്ങൾ, അതുപോലെ തന്നെ സാഹിത്യപരമായിട്ടുള്ള പിന്നെ സംഭാവനകളുടെ സമർപ്പണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടെ നടക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഈ ചന്തകളിൽ നടക്കുന്ന ഇത്തരം സാഹിത്യപരവും മറ്റുമൊക്കെ ആയിട്ടുള്ള കൊള്ളക്കൊടുക്കകളിൽ പിന്നെ സാഗൂതം അത് കേൾക്കാനും അത് ആസ്വദിക്കാനും ഒക്കെ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഹീറയിലെ നുഅ്മാൻ ബിൻ മുൻദിർ തന്റെ കച്ചവട വസ്തുക്കൾ ചന്തയിലെത്തിക്കാൻ ഒരാളെ അന്വേഷിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സദസ്സിൽ ബർറാദ് ബിൻ ഖൈസ് എന്ന് പറയുന്ന കിനാന ഗോത്രക്കാരനായിട്ടുള്ള ഒരാളുണ്ട്. ഈ ബർറാദിനെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൽ പറയുന്നത് അയാൾ വലിയ ദുഷ്ടനായിരുന്നു, തനി തോന്നിവാസിയും അധർമ്മിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അയാളുടെ കുടുംബം തന്നെ അയാളെ ബഹിഷ്കരിച്ചതാണ്. ബഹിഷ്കൃതൻ എന്നർത്ഥം വരുന്ന ഖലീ എന്ന പേരിലാണ് ബർറാദ് അറിയപ്പെട്ടിരുന്നത്. ഏതായാലും നുഅ്മാന്റെ സദസ്സിൽ ഇയാൾ ഇരിക്കുമ്പോഴാണ് നുഅ്മാൻ തന്റെ കച്ചവട വസ്തുക്കൾ മക്കയിലെ ചന്തകളിലെത്തിക്കാനുള്ള ഒരു ഏജൻറ്റിനെ അന്വേഷിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ബർറാദ് പറഞ്ഞു, ഞാൻ എന്നെ എത്തിച്ചു കൊള്ളാം, ആ കാര്യം ഞാൻ ഏറ്റെടുത്തു. അപ്പോൾ സദസ്സിൽ തന്നെ ഉണ്ടായിരുന്ന ഖൈസ് ഗോത്രക്കാരനായിട്ടുള്ള ഉർവ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ബർറാദിനോട് ചോദിച്ചു, താങ്കൾക്ക് ഈ കച്ചവട വസ്തുക്കൾ മറ്റ് ആരുടെയും, അതായത് ഉർവയുടെ ഗോത്രമായ കൈസിന്റെ കൂടി സംരക്ഷണം കിട്ടിക്കൊണ്ട് വേണം ഇത് കൊണ്ടെത്തിക്കാൻ. അപ്പോൾ ഈ കൈസ് കുടുംബത്തിന്റെ ഗോത്രത്തിന്റെ ആക്രമണമില്ലാതെ ഈ കച്ചവട സാധനങ്ങൾ മക്കയിലെത്തിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. നുഅ്മാൻ തന്നെയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് കേവലം ഏതെങ്കിലും ഒരു ഗോത്രത്തിന്റെ അല്ലെങ്കിൽ ഇയാളുടെ, അതായത് ബർറാദിന്റെ കുടുംബമായ കിനാനയുടെ ആക്രമണത്തിൽ നിന്ന് മാത്രമുള്ള സുരക്ഷിതത്വമല്ല, മറുഭാഗത്തുള്ള കൈസ് ഗോത്രത്തിന്റെ കൂടി ആക്രമണത്തിൽ നിന്നുള്ള സുരക്ഷിതത്വമാണ് എന്ന് നുഅ്മാൻ പറഞ്ഞപ്പോൾ ബർറാദ് പറഞ്ഞു, ഞാൻ കിനാന കൈസ് ഗോത്രങ്ങളുടെ ഒക്കെ ആക്രമണത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് ഞാൻ കൊണ്ടെത്തിക്കാം എന്നാണ് അയാൾ പറഞ്ഞത്. ഏതായിരുന്നാലും ഉർവ അതിലിടപെട്ടുകൊണ്ട് ഉർവ ചോദിച്ചു, ഒരേ ബഹിഷ്കൃതനായിട്ടുള്ള തൻ്റെ ഗോത്രത്തിൻ്റെ അടുത്ത് തന്നെ ഒരു പിടിപ്പുമില്ലാത്ത അല്ലെങ്കിൽ പിന്നെ അംഗീകാരമില്ലാത്ത ഒരുത്തനാണോ താങ്കളുടെ ഈ കച്ചവട വസ്തുവുമായിട്ട് പിന്നെ സുരക്ഷിതമായിട്ട് മക്കയിലെത്തിക്കാം അല്ലെങ്കിൽ ചന്തകളിലെത്തിക്കാം എന്ന് നിൽക്കുന്നത്? അത് നടക്കണ കാര്യമല്ല, അതുകൊണ്ട് ആ കാര്യം ഞാൻ ഏറ്റെടുത്തു എന്ന് ഉർവ പറഞ്ഞു. അപ്പോൾ ഇവിടെ ബർറാദും ഉർവയും തമ്മിലാണ് ഇപ്പോൾ മത്സരം. അപ്പോൾ ബർറാദ് ഉർവയോട് ചോദിക്കുന്നുണ്ട്, താങ്കൾക്ക് കിനാന ഗോത്രത്തിൻ്റെ പിന്നെ ആക്രമണമില്ലാതെ ഇത് രക്ഷിച്ചുകൊണ്ട് മക്കയിലെത്തിക്കാൻ കഴിയുമോ? അപ്പോൾ ഉർവ പറഞ്ഞു, അതെ ഞാനെത്തിക്കും. പിന്നെ ബർറാദ് പിന്നൊന്നും മിണ്ടില്ല, അദ്ദേഹം സംസാരിച്ചില്ല, അദ്ദേഹം മൗനം പാലിച്ചു. ഏതായാലും ഉർവ കച്ചവട വസ്തുവായിട്ട് പോയപ്പോൾ ബർറാദ് പതിയിരുന്നു കൊണ്ട് ഉർവയെ വധിക്കുകയാണ് ചെയ്യുന്നത്. കച്ചവട സാധനവുമായി പോകുന്ന ഈ ഉർവയെ ബർറാദ് വധിക്കുകയാണ്. അങ്ങനെ വധിച്ച് ഈ വിവരം ഇയാൾ തന്നെയാണ്, ബർറാദ് തന്നെയാണ് ഖുറൈശികളെ അറിയിക്കുന്നത്, ഞാനിങ്ങനെ ഒരു സംഗതി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഖുറൈശികൾ ഈ കച്ചവട സാധനങ്ങളെല്ലാം എടുത്ത് ചന്തയിലെത്തിച്ചു. അവർ ചെയ്തിട്ടുള്ളത് നല്ല കാര്യമാണ്. ഉർവയെ കൊന്നതിൽ ഖുറൈശികൾക്ക് പങ്കാളിത്തമൊന്നുമില്ല. പക്ഷെ ഖുറൈശികളുടെ സഖ്യകക്ഷിയായിരുന്നു കിനാന. ഈ ബർറാദിൻ്റെ കുടുംബോത്രമായിട്ടുള്ള കിനാന ഖുറൈശികളുടെ സഖ്യകക്ഷിയാണ്. അപ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഖുറൈശികൾ ഈ കച്ചവട സാധനങ്ങൾ മക്കയിലെത്തിച്ചു, ചന്തയിലെത്തിച്ചു. ഈ വിവരം അറിയുന്നത് ഖൈസ് നായകനായിട്ടുള്ള ആമിർ ബിൻ മാലിക്, അദ്ദേഹമാണ് ഖൈസ് ഗോത്രത്തിൻ്റെ നായകൻ. ഈ വിവരമറിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ ഗോത്രക്കാരെയുമായിട്ട് ഖുറൈശികളെ, കാരണം ഖുറൈശികൾ കിനാനയുടെ സഖ്യകക്ഷിയാണ്, അപ്പം ഖുറൈശികൾക്കും ഇതിൽ പങ്കുണ്ടാവുന്നുള്ള നിലക്കാണ് ഖൈസ് ഗോത്രം, അതായത് ആമിർ ബിൻ മാലിക്കിൻ്റെ നേതൃത്വത്തിൽ ഖൈസ് ഗോത്രം ഖുറൈശികളെ ആക്രമിക്കുന്നത്. അങ്ങനെ നഖല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് രണ്ട് കൂട്ടരും ഏറ്റുമുട്ടുന്നു, ഖുറൈശികളും അതുപോലെ ഖൈസ് ഗോത്രവും. അതിൽ ഖുറൈശികൾ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, അവർ ഹറമിൽ അഭയം തേടേണ്ടി വന്നുള്ള. പിന്നീട് 4 വർഷക്കാലം ഈ യുദ്ധം ഇടയ്ക്കിടയ്ക്ക് യുദ്ധം നടക്കും, ഇടയ്ക്ക് അത് പിന്നെ നിലക്കും. ഇങ്ങനെ 4 വർഷക്കാലമാണ് ഈ യുദ്ധം നീണ്ടു നിന്നിട്ടുള്ളത്. അപ്പോൾ ഈ 4 വർഷക്കാലം നീണ്ടു നിന്ന ഈ വളരെ അതിസങ്കീർണമായിട്ടുള്ള ഒരു കാരണമില്ലാതെ, യഥാർത്ഥത്തിൽ ന്യായമില്ലാതെയാണ് കൈസ് കുടുംബം ഗോത്രം ഖുറൈശികൾ ആക്രമിക്കണതെന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തൻ്റെ അമ്മാവന്മാരുടെ അല്ലെങ്കിൽ ഗോത്രക്കാരുടെ കൂടെ ഈ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ്. 14 വയസ്സ് ആണ് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു കൗമാരക്കാരനായിട്ടുള്ള ആൾ ഇത്തരം ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു സംഭവത്തിൽ പങ്കെടുക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ധൈര്യം എത്രമാത്രം ഉണ്ടാവും എന്നുള്ളതാണ് ഇതിൽ ഒന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. മാത്രവുമല്ല, ഈ സംഭവത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കാതിരിക്കാനൊരു കാരണം തൻ്റെ ഗോത്രം അന്യായമായി ആക്രമിക്കപ്പെടുന്നു, ഇത്തരമൊരു ഘട്ടത്തിൽ അന്യായത്തിനെതിരിൽ പൊരുതുക എന്നുള്ളത് തൻ്റെ ബാധ്യതയായിട്ട് ആ ചെറുപ്പക്കാരൻ എന്ന് കാണുകയാണ്. അത് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയവർക്കുന്നുണ്ട്. അന്ന് ഞാനതിൽ പങ്കെടുത്തതിൽ എനിക്ക് യാതൊരു ഖേദവുമില്ല എന്നാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി ഇസ്ലാമിക മുന്നേറ്റ രംഗത്ത് തൻ്റെ ദൗത്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണത്. അപ്പോൾ അനീതിക്കും അക്രമത്തിനും എതിരിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ പടപ്പുറപ്പാട് അത് തൻ്റെ കുട്ടിക്കാലത്തെ ആരംഭിച്ചിട്ടുണ്ട് എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പറഞ്ഞത് ഖദ് ഹളർതുഹു മാ ഉമൂമത്തി വറമൈതു ഫീഹി ബി അസ്ഹുമിൻ വമാ ഉഹിബ്ബു അന്നി ലം അകുൻ ഖദ് ഫഅൽതുന. ഞാൻ എൻ്റെ പിതൃവന്മാരോട് കൂടെ ഈ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഞാൻ അമ്പ ചെയ്തിട്ടുണ്ട് അവരുടെ കൂടെ നിന്നിട്ട് ആ യുദ്ധത്തിന്. അന്ന് ഞാനതിൽ പങ്കെടുത്തു എന്നതിൽ എനിക്കിപ്പോൾ ഒരു ദുഃഖവും തോന്നുന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഏതായിരുന്നാലും 4 വർഷക്കാലം നീണ്ടു നിന്ന ഈ യുദ്ധം അത് അവസാനിക്കുന്നത് പിന്നീട് ഈ രണ്ട് കൂട്ടരും തമ്മിൽ ഒരു സന്ധിയിൽ എത്തിപ്പെട്ടതിൻ്റെ ശേഷമാണ്. ആ സന്ധിക്ക് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത് സുബൈർ ബിൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ സുബൈറാണ്. അതിൽ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് ഖുറൈശികളുടെ ഭാഗത്താണ്. അതിൽ ഈ സന്ധിയിൽ അവർ മുന്നോട്ട് വച്ചിരുന്ന പരിഹാരമെന്ന് പറയുന്നത് ആരുടെ ഭാഗത്തു നിന്നാണോ കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ളത് അവർക്ക് രക്തദാനം നൽകിയിട്ട് യുദ്ധം അവസാനിപ്പിക്കുക എന്നതായിരുന്നു.
ഇതാണ് ഹർബുൽ ഫിജാർ. ഈ ഹർബുൽ ഫിജാർ എന്നതിന് പേര് വരാനുള്ള കാരണം പറഞ്ഞു, ഇത് ഒരധർമ്മ യുദ്ധം ആയതുകൊണ്ടാണ് ഇതിന് ഹർബുൽ ഫിജാർ എന്ന് പേര് വന്നിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 14 വയസ്സാണ് പ്രായം. ഇനി ഇതുപോലെ മറ്റൊരു സംഭവമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുത്ത, അത് ഹൽഫുൽ ഫുളൂൽ എന്നാണ് അതിന് പറയാം. ഹൽഫ് പറഞ്ഞാൽ പിന്നെ സഖ്യം എന്നാണ്. ഹൽഫുൽ ഫുളൂൽ പറഞ്ഞാൽ ശരിക്ക് ഫളിലുമാരുടെ സഖ്യം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അതായത് ജുർഹം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ മക്കയിൽ കൊണ്ടുവന്ന് കുടിയിരുത്തിയതിന് ശേഷം അവിടെ ആദ്യമായി വന്നെത്തിയിട്ടുള്ള താമസിക്കാൻ വന്നെത്തിയിട്ടുള്ള യമൻ്റെ ഭാഗത്തു നിന്ന് വന്നെത്തിയിട്ടുള്ള കുടുംബമാണ് ജുർഹും കുടുംബം, ജുർഹും ഗോത്രം എന്ന് പറയുന്നത്. ഇവരിൽ പെട്ട മൂന്ന് ഫളിലുമാർ, ഫളിലുബിനു ഫളാല, ഫളിലുബിനു വിദാ, ഫളിലുബിനുൽ ഹാരിസ് എന്ന് പറയുന്ന മൂന്നാളുകൾ കൂടി നേരത്തെ ഒരു സഖ്യം ഉണ്ടാക്കിയിരുന്നു. മക്കയിൽ ആര് ആക്രമിക്കപ്പെട്ടാലും മർദ്ദിക്കപ്പെട്ടാലും അവരുടെ പക്ഷത്ത് നിന്ന് അനീതിക്കെതിരിൽ പൊരുതുക എന്നുള്ളതാണ് അന്ന് അവരെടുത്തിട്ടുള്ള തീരുമാനം. ഇതിൻ്റെ ഒരു പുതുക്കൽ ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 19 വയസ്സ്, അതായത് ഹർബൽ ഫിജാർ കഴിഞ്ഞ് 4 മാസങ്ങൾക്ക് ശേഷമാണ് ഹൽഫുൽ ഫുദൂൽ സംഭവിക്കുന്നത്. ഈ ഹൽഫുൽ ഫുദൂൽ സംഭവിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, യമൻ്റെ ഭാഗത്ത് സുബൈദ് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ കുറച്ച് ചരക്കുമായിട്ട് മക്കയിൽ വരികയാണ്. മക്കയിൽ ഇദ്ദേഹം ചരക്ക് വെക്കാൻ വന്നപ്പോൾ ആസുബിന് വായിൽ എന്ന് പറയുന്ന ഖുറൈശി ഗോത്രനായകൻ, അയാൾ കുറച്ച് ഒരു ചട്ടമ്പിയാണ്, പിന്നെ ധർമ്മബോധമില്ലാത്തൊരു മനുഷ്യനാണ്. ഇദ്ദേഹം ഈ സുബൈദ് ഗോത്രക്കാരൻ യമൻകാരൻ്റെ പിന്നെ കയ്യിലുണ്ടായിരുന്ന ചരക്കൊക്കെ വാങ്ങി അയാൾ വീട്ടിൽ കൊണ്ടുപോയി. എന്നാൽ ഇയാൾക്കതിന് പിന്നെ വില കൊടുത്തോ? അത് കൊടുത്തതുമില്ല. അപ്പോൾ ഈ ചരക്കുടമ പലവരും ആസിനോട് തൻ്റെ പിന്നെ ഒന്നുകിൽ തൻ്റെ ചരക്ക് തിരിച്ചു തരിക, അല്ലെങ്കിൽ അതിൻ്റെ വില തരണം എന്നാവശ്യപ്പെട്ട ആളെ പിന്നാലെ നടന്നിട്ടും ആസ് ആ വില കൊടുക്കാനോ ചരക്ക് തിരിച്ചു കൊടുക്കാനോ സന്നദ്ധനായില്ല എന്നുള്ള. ഇദ്ദേഹം അവിടെ അബ്ദുദ്ദാർ, മഖ്സൂം, ജമഹ്, സഹ്മ്, അദിജ്മിനു കാബ് തുടങ്ങി മക്കയിലെ ഇയാളുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളെയൊക്കെ സമീപിച്ചു നോക്കി. അതായത് ആസുബിൻ വായിലുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളൊക്കെ സമീപിച്ചിട്ടും അവരൊക്കെ അതിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കാരണം ആസിനോട് ബന്ധപ്പെട്ടിട്ട് കാര്യമില്ല എന്നുള്ള ആൾക്കാണ് അവർ ഒഴിഞ്ഞു മാറുന്നത്. അവസാനം ഈ ചരക്കിൻ്റെ ഉടമ സുബൈദ് ഗോത്രക്കാരൻ അബൂ ജബൽ അബൂ ഖുബൈസ് എന്ന് പറയുന്ന മലയുടെ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് അയാൾ പിന്നെ ഖുറൈശികളെ ഇടയിലൊരു വിളംബരം നടത്തുകയാണ്. ആസിബിന് വായിൽ തന്റെ ചരക്ക് മുഴുവൻ കൈക്കലാക്കി തനിക്ക് വില തന്നില്ല എന്ന കാര്യമാണ് അദ്ദേഹം ജനങ്ങളെ, ഖുറൈശികളെ അറിയിക്കുന്നത്. അദ്ദേഹം അവിടെ വെച്ച് പിന്നെ ഒരു കവിത ചൊല്ലുന്നുണ്ട്. യാ ആല ഫിഹിരിൻ ലി മദ്ലൂമിൻ ബിളാഅത്തുഹു ബിബത്തിനി മക്കത്തന ഇദ്ദാരി വന്നഫരി. വളരെ അകലെ നിന്ന് വന്നിട്ടുള്ള, ദൂരദേശത്ത് നിന്ന് വന്നിട്ടുള്ള, ഇവിടെ സഹായിക്കാൻ ആരുമില്ലാത്ത ഒരാൾ, ഒരു മർദ്ദിതൻ, ഫിഹ്ർ കുടുംബമേ, അതായത് ഖുറൈശികളെ, അദ്ദേഹത്തിന്റെ ചരക്ക്, വിൽപ്പന ചരക്കുകൾ മക്കയിൽ അത് അന്യാധീനപ്പെട്ടിരിക്കുന്നു, ഒരാൾ കൈയടക്കിയിരിക്കുന്നു എന്നാണ്. അതായത് താൻ മർദ്ദിതനാണ്, അതുകൊണ്ട് മർദ്ദകന്റെ എതിരിൽ എന്നെ സഹായിക്കണം. ഇതാണ് അദ്ദേഹം ഈ കവിതയിലൂടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്. ഈ രംഗത്തും സുബൈർ ബിൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ മകൻ സുബൈറാണ് രംഗത്ത് വരുന്നത്. അദ്ദേഹം സമൂഹത്തിൽ അല്പം ആദരിക്കപ്പെടുന്ന ആളാണ്, കുറച്ച് പിന്നെ ഗാംഭീര്യമുള്ള ആളാണ്. അദ്ദേഹം അവിടെ ഈ ബനു ഹാഷിം, ബനു സുഹറ, ബനു തൈം തുടങ്ങിയുള്ള ഗോത്രങ്ങളൊക്കെ വിളിച്ചുകൂട്ടി. ഇവരെ വിളിച്ചു കൂട്ടുന്നത് അബ്ദുദ്ദാർ എന്ന് പറയുന്ന വളരെ പ്രമുഖനായിട്ടുള്ള ഒരു പണക്കാരനുണ്ട്. അദ്ദേഹം വലിയ ധർമ്മിഷ്ഠനാണ്, ഒരുപാട് ആൾ പിന്നെ അടിമകളെ മോചിപ്പിച്ച ആളൊക്കെയാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഇവർ ചർച്ച നടത്തുകയും അങ്ങനെ അവസാനം ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. മക്കയിൽ ആര് തന്നെ മർദ്ദിക്കപ്പെട്ടാലും ആ മർദ്ദിതന്റെ പക്ഷത്ത് ചേർന്ന് മർദ്ദകനെതിരിൽ നീങ്ങുക എന്നുള്ളതാണ് അവരെടുത്തിട്ടുള്ള തീരുമാനം. അതനുസരിച്ച് ഇവർ ആസുബിന് വായലിന്റെ വീട്ടിൽ ചെന്ന് ഈ സുബൈദി ഗോത്രക്കാരന്റെ ചരക്കുകളൊക്കെ അയാളിൽ നിന്ന് തിരിച്ചെടുത്തിട്ട് അത് അയാൾക്ക് കൈമാറുന്നുണ്ട്. അപ്പം ഇതിനാണ് ഹൽഫുൽ ഫുളൂൽ, ഇങ്ങനെയുള്ളൊരു സഖ്യ പിന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുത്തതിനാണ് ഹൽഫുൽ ഫുളൂൽ എന്ന് പറയുന്നത്. ഇതിന് ശേഷം മറ്റൊരു സംഭവവും ഇതുപോലെ സംഭവിക്കുന്നുണ്ട് മക്കയിൽ. ഹസാം ഗോത്രത്തിൽപ്പെട്ട ഒരാൾ അയാളുടെ മകളെയുമായിട്ട് മക്കയിൽ വരികയാണ്. അങ്ങനെ മക്കയിൽ വന്നപ്പോൾ നബീഹുബിനുൽ ഹജ്ജാജ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അയാളും ഇതുപോലെ പോക്കിരിയാണ്, അധർമ്മിയാണ്. അയാൾ ഈ മകളെ പിന്നെ ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കുകയും എന്നിട്ട് അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഈ മനുഷ്യൻ ഹസാം ഗോത്രക്കാരനായിട്ടുള്ള ഈ മകളുടെ പിതാവ്, ഈ സ്ത്രീയുടെ പിതാവ് ഇയാളുടെ പിന്നാലെ നടന്നിട്ട് മകളെ തിരിച്ചു ചോദിച്ചിട്ട് അയാൾ കൊടുത്തില്ല. അദ്ദേഹം അവസാനം ഇദ്ദേഹവും ഇതുപോലെ തന്നെ മക്കയിലുള്ള ഈ ആളുകളുടെ ഒക്കെ സഹായം തേടുന്നുണ്ട്. അവിടെയും ഈ അബ്ദുദാറിന്റെ വീട്ടിൽ വച്ച് നടന്നിട്ടുള്ള ഹൽഫുൽ ഫുദൂൽ എന്ന് പറയുന്ന ഈ സഖ്യകക്ഷികൾ അവർ കൂടിച്ചേർന്ന് ഈ നബീഹ് ബിൻ ഹജ്ജാജിൻ്റെ വീട്ടിൽ ചെല്ലുകയും അങ്ങനെ അവിടെ നിന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തി ഇദ്ദേഹത്തിന് തിരിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പിതൃവ്യന്മാരോടൊപ്പം പങ്കെടുക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, പിന്നീടൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക സമൂഹവും, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിലുള്ള ഇസ്ലാമിക സമൂഹവും ഖുറൈശികളും തമ്മിലുള്ള യുദ്ധം അത് രൂക്ഷത പ്രാപിച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടമാണ് മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ജീവിതം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഘട്ടത്തിൽ സമാധാനത്തെ സംബന്ധിച്ചുള്ള ഒരു സംഭാഷണത്തിനിടയ്ക്ക് അല്ലെങ്കിൽ ഒരു സംസാരത്തിനിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹൽഫുൽ ഫുദൂലിൽ താൻ പങ്കെടുത്ത സംഗതിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ അനുസ്മരിക്കുന്നുണ്ട്. അദ്ദേഹം പറയണത്, ലഖദ് ഷഹിദ്തു മാ ഉമൂമത്തി ഹൽഫൻ ഫീ ദാരി അബ്ദുല്ലാഹി ബിൻ ജദാൻ മാ ഉഹിബ്ബു അന്ന ലീ ബിഹി ഹുംറൻ നഅംന. അബ്ദുല്ലാഹി ബിൻ ജദാൻ്റെ വീട്ടിൽ നടന്നിട്ടുള്ള ഒരു സഖ്യം അല്ലെങ്കിൽ പിന്നെ നാട്ടിലെ മർദ്ദിതരായിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒരു കൂട്ടായ്മയിൽ അന്ന് എൻ്റെ പിതൃവ്യന്മാരോടൊപ്പം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിന് പകരം എനിക്ക് ചുവന്ന ഒട്ടകങ്ങൾ, അതായത് അറബികളെ സംബന്ധിച്ചിടത്തോളം അന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചുവന്ന ഒട്ടകം കിട്ടുകയാണ്. ഏറ്റവും വലിയ സമ്പത്തായിട്ട് അന്ന് അവർ ഗണിച്ചിരുന്നത് ഇതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് അന്ന് ഞാൻ അബ്ദുല്ലാഹിബിൻ ജദ്ആൻ്റെ വീട്ടിൽ വെച്ച് നടന്ന ഈ സംഭാഷണത്തിൽ എൻ്റെ പിതൃവ്യന്മാരുടെ കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിന് പകരം എനിക്ക് നല്ല വിലപിടിപ്പുള്ള ഒട്ടകങ്ങൾ കിട്ടുമായിരുന്നുവെങ്കിൽ അത് ഒരിക്കലും ഞാൻ ഇഷ്ടപ്പെടുമായിരുന്നില്ല. അതിനേക്കാൾ ഞാൻ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത് ഈ അബ്ദുല്ലാഹിബിൻ ജദ്ആൻ്റെ വീട്ടിൽ വെച്ച് നടന്നിട്ടുള്ള ഈ സംഭാഷണത്തിൽ പങ്കെടുക്കുന്നതിനാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ഒരു സഖ്യത്തിന് വേണ്ടി ഇന്ന് ഖുറൈശികൾ എന്നെ വിളിച്ചാൽ അതിൽ പോലും ഞാൻ ഉത്തരം നൽകും. അവരോടൊപ്പം ഞാൻ ആ ഇതിൽ പങ്കെടുത്തുകൊണ്ട് യുദ്ധമില്ലായ്മ ചെയ്യാനുള്ള മാർഗങ്ങൾ ഞാൻ അന്വേഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഗതി പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ഒരു കൗമാരക്കാരനായിരിക്കെ തന്നെ അദ്ദേഹം അധർമ്മത്തോടും അനീതിയോടും അക്രമത്തോടും എന്തുമാത്രം അകലം പാലിച്ചിരുന്നു എന്നും ആ സമീപനങ്ങളെ അദ്ദേഹം എത്രമാത്രം വെറുത്തിരുന്നുവെന്നും അതിനെതിരുള്ള കൂട്ടായ്മകളിൽ ഇത്രമാത്രം പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഹർബുൽ ഫിജാറിലും ഹൽഫുൽ ഫുദൂലിലും പങ്കെടുത്തിട്ടുള്ളത് എന്നതുമാണ്.
രണ്ടാമത്തെ സംഗതി, ഒരു ചെറുപ്പക്കാരൻ, ഒരു കൗമാരപ്രായക്കാരനായിട്ടുള്ള ഒരാൾ ഈ ഇങ്ങനെ അക്രമങ്ങളെയും മർദ്ദനങ്ങളെയും നേരിടുന്നിടത്ത് ചിലപ്പോൾ പിന്നെ ജീവത്യാഗം വരെ ചെയ്യേണ്ടി വരാം. ജീവൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങൾ വരെയുള്ള സാഹസികമായിട്ടുള്ള ഇത്തരം സംരംഭങ്ങളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പക്കാരനായിരിക്കെ തന്നെ, കൗമാരപ്രായത്തിലെത്തി നിൽക്കെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എത്രമാത്രം ധീരത ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യവും കൂടിയാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി. ഒപ്പം തന്നെ മനസ്സിലാക്കാവുന്ന വേറൊരു സംഗതിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ശാരീരികമായിട്ടുള്ള കായിക ബലത്തിൻ്റെ കാര്യത്തിലും വെല്ലുവിളികൾ പിന്നെ ഏറ്റെടുക്കാൻ സന്നദ്ധനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു സംഗതി. അതുകൊണ്ട് കൂടിയാണല്ലോ അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു പിന്നെ സംഗതിയിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതിലൊക്കെ ഭാഗഭാഗിത്വം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് തൻ്റെ ഇസ്ലാമിക ജീവിതകാലത്ത് നടന്നിട്ടുള്ള യുദ്ധങ്ങളിലും അതുപോലുള്ള വെല്ലുവിളികളിലുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം പിന്നെ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായിട്ട് എന്തുമാത്രം ധൈര്യത്തോടും ധീരതയോടും കൂടിയാണ് ഈ രംഗങ്ങളിലൊക്കെ ഉറച്ചു നിന്നിട്ടുള്ളത് മനസ്സിലാക്കാൻ കഴിയാം. നബിയുടെ ഈ കൗമാരപ്രായത്തിൽ തന്നെയാണ് റക്കാനത്ത് ബിൻ അബ്ദു ബിൻ യസീദ് അബ്ദു യസീദ് എന്ന് പറയുന്ന ഒരു മല്ലനുണ്ടായിരുന്നു മക്കയിൽ. റക്കാനത്ത് ബിൻ അബ്ദു യസീദ് എന്നാണ് അയാളുടെ പേര്. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെല്ലുവിളിച്ചു ഇയാളുമായിട്ട് മൽപ്പിടുത്തം നടത്താൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പിന്തിരിഞ്ഞു പോവല്ല ചെയ്തത്. അദ്ദേഹം റക്കാനയുമായിട്ട് മൽപ്പിടുത്തം നടത്തുകയും പലവുരു ഇത് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ചരിത്രം പറഞ്ഞത്. ഈ മൽപ്പിടുത്തങ്ങളിലൊക്കെയും ബാഹുവായിട്ടുള്ള അതിശക്തനായിട്ടുള്ള റക്കാനയെ മറ്റുള്ളവരാരും ഇയാളുമായിട്ട് ഇങ്ങനെ മൽപ്പിടുത്തം നടത്താൻ ധൈര്യപ്പെടാറില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റക്കാനയുമായിട്ട് മൽപ്പിടുത്തത്തിന് തയ്യാറാവുന്നത്. ഈ മൽപ്പിടുത്തങ്ങളിലൊക്കെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ധീരതയുടെ കാര്യത്തിൽ, എന്തിനേയും നേരിടാനുള്ള നെഞ്ചൂക്കിൻ്റെ കാര്യത്തിൽ തൻ്റെ കൗമാരപ്രായത്തിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്നദ്ധനായിരുന്നു. അതിലൊരിക്കലും പിന്നെ ഈ ഘട്ടത്തിൽ തൊട്ട് തൻ്റെ ജീവിതാന്ത്യം വരെ സംഗതികളെ പിന്നെ നേരിടുന്നതിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നാക്കം പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ധീരനായിട്ടുള്ള, ധൈര്യശാലിയായിട്ടുള്ള, എന്തിനും സന്നദ്ധനായി രംഗത്തിറങ്ങാൻ, ഏത് അക്രമത്തിനും അനീതിക്കും എതിരിൽ പടപൊരുതാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തന്റെ ദൗത്യം, ഇസ്ലാമിക ദൗത്യം നിർവഹിക്കാൻ വേണ്ടി പിന്നെ തിരഞ്ഞെടുത്തിട്ടുള്ളതെന്നും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഭംഗിയായി തന്നെ എല്ലാ ശത്രുക്കളുടെ എല്ലാ എതിർപ്പുകളും നേരിട്ടുകൊണ്ട് തന്നെ അത് ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നുള്ളതുമാണ് ചരിത്രം. ഈ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ മുമ്പോട്ട് നീങ്ങേണ്ടതെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാഴ്ചവെച്ചിട്ടുള്ള ഈ ഉൾക്കരുത്തും ധൈര്യവും ഇസ്ലാമിനോടുള്ള പ്രതിബദ്ധതയും അനീതിയോട് അക്രമത്തോട് പിന്നെ ഉള്ള ഒരിക്കലും സന്ധിയാവാത്ത നിലയിലുള്ള സമീപനവുമൊക്കെയാണ് മുസ്ലിങ്ങൾ കൈക്കൊള്ളേണ്ടത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് മുന്നേറാൻ കഴിയുമെന്ന് മാത്രമല്ല, മറ്റുള്ളവരെ അവർ ഇഷ്ടപ്പെടുകയും അവരുടെ പിന്നിൽ അണിനിരക്കാൻ മറ്റുള്ളവർ തയ്യാറാവുകയും ചെയ്യും എന്നതിന് ചരിത്രം സാക്ഷിയാണ്. 100 കൊല്ലം കൊണ്ട് എന്തുകൊണ്ട് ഇസ്ലാം ലോകത്ത് മറ്റൊരു പ്രസ്ഥാനത്തിനും ഒരു മതത്തിനും സാധ്യമാവാത്ത വിധം പ്രചരിച്ചു എന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമിന്റെ ഈ മഹനീയമായിട്ടുള്ള സമീപനങ്ങളാണ് അതിന് കാരണം എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്.